RPL-ലെ ദിവസക്കൂലി തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് RPL ഓഫീസിലേക്ക് എ.ഐ.റ്റി.യു.സിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. യൂണിയൻ ജനറൽ സെക്രട്ടറി സി അജയപ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഫീൽഡിലെ ഏതാണ്ട് 274 തൊഴിലാളികൾ കഴിഞ്ഞ 20 വർഷത്തിലേറെ കാലമായി ക്യാഷ്വൽ ആയി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് 240 ദിവസം മാത്രമാണ് ജോലി RPL കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ തൊഴിലാളികളെ, 20 വർഷക്കാലത്തിലേറെയായ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നിരവധി കാലങ്ങളായി സമരം നടത്തി വരികയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനമായി നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പുനലൂർ MLA സഖാവ് പി.എസ്. സുപാൽ അടക്കമുള്ള നേതൃത്വത്തിന്റെയൊക്കെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിന്റെ തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. ആ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ നിവേദനം ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത് കേരള ഗവൺമെന്റിന്റെ ക്യാബിനറ്റിൽ വെച്ച് പാസ്സാക്കി എല്ലാ തൊഴിലാളികളെയും സ്ഥിരപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള തീരുമാനം നടപ്പിലാക്കാമെന്ന് ബഹുമാനപ്പെട്ട തൊഴിൽ മന്ത്രി സംസാരിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ്, കഴിഞ്ഞ 24/10-ന് ഈ റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷനിലെ മാനേജ്മെന്റ് ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ പറയുന്നത് 240 ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാഷ്വൽ തൊഴിലാളികളായിട്ടുള്ള ആളുകളെ അവർക്കുള്ള ജോലി ദിനങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ട് 220 ദിവസം മാത്രം ജോലി കൊടുത്താൽ മതി എന്നുള്ള ഓർഡർ എല്ലാ യൂണിറ്റ് ഓഫീസുകളിലേക്ക് കൊടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായും ആ തൊഴിലാളികളിൽ, ജോലി ചെയ്യുന്ന തൊഴിലാളികളിൽ അവർക്ക് 20 ദിവസം, ആകെ കിട്ടുന്നത് 240-ആണ്. അത് 20 ദിവസം കുറഞ്ഞാൽ അത് വീണ്ടും അവർക്ക് കൂടുതൽ പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യങ്ങളാണുള്ളത്. അത് ഒഴിവാക്കണം എന്നുള്ള നിലയിൽ ഇന്നിപ്പോൾ കമ്പനി സെക്രട്ടറിയോട് പറയുകയും MD managing ഡയറക്ടറാണ് ഉത്തരവിറക്കിയത്. കമ്പനി സെക്രട്ടറി മാനേജിംഗ് ഡയറക്ടറെ വിളിച്ച് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ AITUC യൂണിയന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയ പ്രതിഷേധത്തിന്റെ കൂടെ ഭാഗമായി തീരുമാനിച്ചത്, ഇപ്പോൾ കഴിഞ്ഞ 24-ാം തീയതി ഇട്ട മാനേജിംഗ് ഡയറക്ടർ ഇട്ട ഓർഡർ പിൻവലിച്ചുകൊണ്ട് നാളെ തന്നെ അതിനാവശ്യമായിട്ടുള്ള തീരുമാനമെടുത്ത് പുതിയ ഓർഡർ ഇറക്കും. അതുപോലെ തന്നെ 240 ദിവസം കൃത്യമായി ജോലി കൊടുക്കും. 220 എന്നുള്ളത് മാറ്റി 240 ദിവസം ജോലി കൊടുക്കാമെന്ന് കമ്പനി സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. നാളെ അതിനാവശ്യമായിട്ടുള്ള ഓർഡർ ഇറക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ ആ ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ നമ്മുടെ പ്രതിഷേധം അവസാനിപ്പിക്കുകയാണ്.
കാഷ്വൽ തൊഴിലാളികൾക്ക് ഒരു വർഷം 240 ദിവസം മാത്രമാണ് ജോലി നൽകിയിരുന്നത്. 20 വർഷത്തിലേറെയായി കാഷ്വലായി ജോലി ചെയ്യുന്ന 274 തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങൾ 220ആയി കുറച്ച സാഹചര്യത്തിലാണ് RPL ഓഫീസിൽ ധർണ സംഘടിപ്പിച്ചത്. ധർണയുടെ ഭാഗമായി കമ്പനി സെക്രട്ടറിയും മാനേജിംഗ് ഡയറക്ടറുമായി ചർച്ച നടത്തുകയും വെട്ടിക്കുറച്ച തൊഴിൽ ദിനങ്ങൾ പുനഃസ്ഥാപിക്കാമെന്നും മാനേജിംഗ് ഡയറക്ടർ ഇറക്കിയ ഓർഡർ പിൻവലിക്കാമെന്നുള്ള തീരുമാനത്തിൽ ധർണ അവസാനിപ്പിച്ചു. ചിത്രരാജ്, രമേശ്, വശീകരൻ, ഫെർണാണ്ടസ്, ധനശേഖരൻ, രാമർ, ധർമ്മലിംഗം, ശെൽവകുമാർ എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.